പൂരം നടത്തിപ്പുകളിൽ ആശങ്ക. ഉത്രാളിക്കാവിൽ പൂരം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടന്നു. സേവ്യർ ചിറ്റിലപ്പിള്ളി MLA ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരിയിലെ ഒരുപക്ഷെ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ്, പൂരങ്ങളിലൊന്നാണ് ഉത്രാളിക്കാവ് പൂരം എന്നതുകൊണ്ട് തലപ്പള്ളി താലൂക്ക് ആസ്ഥാനത്ത് ഈ ഒരു കൂട്ടായ്മ ഈ നിയമവുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടത് എല്ലാ വിഭാഗത്തിന്റെയും യോജിപ്പോടുകൂടിയുള്ള ഈ കൂട്ടായ്മ. അപ്പൊ നമുക്കറിയാം, നമ്മുടെ എക്സിബിഷൻ പോലെ ആ നിലയിലൊക്കെ പൂര നടത്തിപ്പിന്റെ വ്യത്യസ്ത നിലയിൽ മറ്റെല്ലാ അഭിപ്രായങ്ങളും മാറ്റിവെച്ചുകൊണ്ടുള്ള കൂട്ടായ്മയുടെ ഭാഗമായി തന്നെ രൂപപ്പെട്ട ഈ പിന്നെ കൂട്ടായ്മ തീർച്ചയായും ആചാരങ്ങൾ അല്ലെങ്കിൽ ആനയെഴുന്നള്ളിപ്പ് നേരത്തെ നടന്നതുപോലെ നടത്താൻ ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അത് ചർച്ചകളിലൂടെ പിന്നെ തീരുമാനങ്ങളിലെത്തണം. ആവശ്യമെങ്കിലേ നിയമ നിർമ്മാണത്തിനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാകും.
മുഖ്യ പങ്കാളികളായ എങ്കക്കാട്, വടക്കാഞ്ചേരി, കുമരനെല്ലൂർ ദേശങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിലാണ് സംഗമം സംഘടിപ്പിച്ചത്. ഉത്സവങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കുക, വെടിക്കെട്ട് ചട്ടങ്ങൾ ലഘൂകരിക്കുക, ആനയെഴുന്നള്ളിപ്പ് സുഗമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സംഗമം നടന്നത്. പൂരം ചീഫ് കോർഡിനേറ്റർ തുളസി കണ്ണൻ അധ്യക്ഷത വഹിച്ചു. വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, പൂര കമ്മിറ്റി ഭാരവാഹികൾ, വാദ്യ കലാകാരന്മാർ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.